ഹലോ കൂട്ടുകാരെ, കുറേ നാളായി ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ട്. സുഖമാണോ എല്ലാവർക്കും? അപ്പം ഒരാളെ കാണിച്ചു തരാവേ. ഹായ് സിംബീസ്, സിംബീസ് ഉള്ളതുകൊണ്ട് എനിക്ക് ഇപ്പം സമയം പോകും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇദ്ദേഹം എൻ്റെ കൂടെ കാണും കേട്ടോ. അപ്പം കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര താല്പര്യമാണ് എനിക്ക്. പിന്നെ സത്യം ഇതൊരു ടർക്കിഷ് വാൻ എന്നാണ് ഇതിനെ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പം കണ്ടത് കേട്ടോ. ഭയങ്കര, എന്താ പറയുക, ഒരു മനുഷ്യനെ പോലെയുള്ള ഒരു പെരുമാറ്റമാണ്. നമ്മളുമായിട്ട് സംസാരിക്കും. ഇത് പറഞ്ഞാൽ വിശ്വസിക്കുമോ? സംസാരിക്കും, തീർച്ചയായിട്ടും സംസാരിക്കും. ഫുഡ് തീർന്നാലായിട്ട് സംസാരിക്കും, കളിക്കാൻ വേണ്ടി സംസാരിക്കും. അപ്പോൾ ഇപ്പം ഞങ്ങളുടെ ഫാമിലിക്ക് മൊത്തം ഇതിൻ്റെ ഭാഷ അറിയാം. അതാണ്. ഇതിന് സിംബ എന്നാണ് നമ്മൾ പേരിട്ടേക്കുന്നത്. അപ്പം സിംബായെ വളർത്താനായിട്ട് നോക്കിയപ്പോൾ ആർക്കും ഇവിടെ വലിയ താല്പര്യമൊന്നുമില്ല. പൂച്ചയുടെ സ്വഭാവം അറിയാലോ, ഭയങ്കര സെൽഫിഷും. പക്ഷേ ഇതിനെ കാണാതിരിക്കാൻ ഞങ്ങൾക്കിപ്പോൾ പറ്റില്ല, അതാണ് അവസ്ഥ. അതൊക്കെ പോട്ടെ, ഞാൻ ഇതൊന്നും പറയാനല്ല വന്നത്. എന്നിട്ട് ഇവിടുത്തെ കാലാവസ്ഥ കണ്ടോ, ഞാൻ അതൊന്ന് കാണിച്ചു തരാവേ. എന്തായാലും ഞാനിതൊന്നും പറയാനല്ല വന്നത്. പക്ഷേ വന്ന കാര്യം പറഞ്ഞുമില്ല. അതാണ് അതിൻ്റെ കോമഡി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഒരു അക്കാഡമി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് പറയാനാണ് വന്നത്. അക്കാഡമി എന്ന് പറഞ്ഞാൽ പിള്ളേരെ കുത്തിയിരുത്തി ഒത്തിരി പഠിപ്പിച്ചതിന് ശേഷം ജോലി മേടിച്ചു കൊടുക്കുക, അങ്ങനെയുള്ളതൊന്നുമല്ല. ഇപ്പം എല്ലാം ഇൻസ്റ്റൻ്റ് ആണല്ലോ. എല്ലാവർക്കും പെട്ടെന്ന് ജോലി വേണം, ശമ്പളം വേണം അല്ലേ? അപ്പം നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെട്ടിട്ടും നമുക്കൊരു മിനിറ്റ് ഒന്നിരുന്ന് സ്വസ്ഥമായിട്ട് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വന്നത് ഒരു അക്കാഡമിയെക്കുറിച്ച് പറയാനാണ്. അപ്പം ഞങ്ങൾ Hiranzz career academy എന്ന് പറഞ്ഞിട്ട് ഒരു അക്കാഡമി തുറന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ +2 കഴിഞ്ഞതോ ഡിഗ്രി കഴിഞ്ഞതോ ഇനി ജോലിയില്ലാതെ വീട്ടിൽ ഇരിക്കുന്നതോ ഉറങ്ങുന്നതോ നടക്കുന്നതോ ആയിട്ടുള്ള എന്നെ പോലുള്ള മടിച്ചികളോ ആരായാലും കുഴപ്പമില്ല, അവർക്ക് ഒരു മാസത്തെ ട്രെയിനിങ് ഉണ്ട് കേട്ടോ. അതായത് ഈ ചൂരൽ വടിയൊക്കെ വെച്ചുള്ള ട്രെയിനിങ് ഒന്നുമല്ല, നല്ല നല്ല ട്രെയിനിങ്ങാണ്, നമുക്ക് ഇഷ്ടപ്പെടും. അങ്ങ് ട്രെയിനിങ് കഴിഞ്ഞിട്ട് നമ്മുടെ സ്കില്ല് അവർ മനസ്സിലാക്കും. സാധാരണ നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മൾ തെളിയിക്കണ്ടേ, നമുക്കില്ലാത്ത കഴിവും കൂടി അഭിനയിച്ച് തെളിയിക്കേണ്ട ഒരവസ്ഥയില്ലേ, അതൊന്നുമില്ല. നമ്മളെ സൈക്കോളജിയും നമ്മളെ കാണുമ്പോഴും എന്തായാലും നമുക്കൊരു ജോലി കിട്ടും. മനസ്സിലായോ? പണിയില്ലാതെ ഈ ചെടിച്ചിരിക്കേണ്ടി വരില്ല. നമുക്കിഷ്ടമുള്ള ജോലിയായിരിക്കും അവർ നമ്മളെ കണ്ടെത്തി തരുന്നത്. അതുപോലെ പിന്നെന്താ പറയുക, കാശ് കാണും കയ്യിൽ, നമുക്കെല്ലാവരും മുമ്പിൽ ഒരു ജാട കാണിച്ച് നടക്കാം. അത്രയും ഉറപ്പ് അവർ തരുന്നുണ്ട്. അവനെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള, എനിക്ക് തോന്നുന്നത് എന്നെ കണ്ടിട്ടായിരിക്കും ഹസ്ബൻഡ് ഈ ഒരു സ്ഥാപനം ഓപ്പണാക്കിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയ്ക്ക് ഒരു മടിച്ചായ എന്നെ പുള്ളി നല്ലൊരു വീട്ടമ്മയാക്കി മാറ്റി. മനസ്സിലായില്ലേ? അപ്പം അതൊരു സംഭവമല്ലേ. കാരണം എന്താ വെച്ചാൽ നിങ്ങളെൻ്റെ വീഡിയോ യൂട്യൂബ് തന്നെ നോക്കിയാൽ അറിയാം. കാരണം പുള്ളി എന്നെ ഒത്തിരി സ്ഥലത്ത് കൊണ്ടുപോകും, അങ്ങനെ ഭയങ്കരമായിട്ട് എന്നെ പൊന്നുപോലെയാണ് നോക്കുന്നത്. അപ്പം അങ്ങനെ ആയിട്ട് കൂടി എനിക്ക് ഒരുപാട് വീഡിയോസ് ചെയ്യാം, ഒരുപാട് വീഡിയോസ് ചെയ്ത് എനിക്ക് വ്യൂവേഴ്സിനെ കൂട്ടാം, ഇഷ്ടം പോലെ കാശുണ്ടാക്കായിരുന്നു. മനസ്സിലായില്ലേ? പക്ഷേ ഞാൻ എൻ്റെ ആ ഒരു മടി കാരണമാണ് എൻ്റെ ചാനൽ ഈ ഉറങ്ങിക്കിടക്കുന്നത് കേട്ടോ. ആരോടും ഞാൻ എനിക്ക് ഇങ്ങനെ ഒരു ചാനലുണ്ടെന്ന് പറയൂല. എന്നിട്ട് ആരെങ്കിലും ഫുഡെല്ലാം വന്ന് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, നിങ്ങൾക്കൊരു ചാനൽ തുടങ്ങി കൂടെ ഇതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചാൽ അപ്പോഴാണ് ഹസ്ബൻഡ് പറഞ്ഞ അവൾക്കൊരു ചാനലുണ്ട് എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എനിക്ക് ക്ഷമയില്ല കേട്ടോ. ക്ഷമയില്ല എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ ഒരു വീഡിയോ ഫുള്ള് കണ്ടു തീർക്കാനുള്ള ക്ഷമയൊന്നുമില്ല. പക്ഷേ ഞാൻ ബാക്കിയുള്ളവരെ വീഡിയോസ് ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ വെച്ചിട്ടാണ് ഞാൻ അടുക്കളയിൽ കുക്ക് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഒരുപാട് പേരെ ചാനൽ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ എനിക്ക് കൂടുതലും കേൾക്കാനാണ് ഇഷ്ടം. കാണുന്നതിനേക്കാളും എനിക്ക് കേൾക്കാനാണ് ഇഷ്ടം. എൻ്റെ മെമ്മറിയിൽ ഡയറക്റ്റ് അങ്ങ് പോവും കാണുന്ന. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഴിവാണ്, ഓരോരുത്തർക്കും ഓരോ സ്കില്ലാണ്. മനസ്സിലായില്ലേ? എനിക്കിഷ്ടമുള്ളത് കുക്കിംഗ് ഉണ്ട്, സ്റ്റിച്ചിങ് ഇഷ്ടമാണ്, പെയിൻറ്റിങ്, ഫാബ്രിക് പെയിൻറ്റിങ്, മ്യൂറൽ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ എനിക്ക്, ഗാർഡനിങ്, പിന്നെ ഇൻറ്റീരിയർ ഡിസൈനിങ്, അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര സാരി, അതെല്ലാം എല്ലാത്തിനും എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇതെല്ലാം ചെയ്യാനായിട്ട് എനിക്കൊരു മൂഡ് വരണം. പിന്നെ ഇൻസ്റ്റയിൽ ആക്ടിങ്, അങ്ങനെ അതൊന്നും എല്ലാം എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണ്. ബ്യൂട്ടീഷ്യൻ, പാർലർ, അങ്ങനെ എല്ലാത്തിനും എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. പിന്നെ ഉറക്കം, അതാണ് മെയിൻ. 24 hours ഉറക്കം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ ഇതിനൊന്നും അല്ല കൂട്ടുകാരെ വന്നത്. ഞാൻ എൻ്റെ അക്കാഡമിയെക്കുറിച്ച് പറയാനാണ് വന്നത്. എന്നിട്ട് ഞാൻ എന്തൊക്കെ പറഞ്ഞു വന്നു. എന്തായാലും അതൊക്കെ പോട്ടെ. അപ്പം ഞാൻ അക്കാഡമിയിലെ കുറച്ച് വീഡിയോസും പിന്നെ എൻ്റെ കുടുംബ അമ്പലത്തിൽ പോയ കുറച്ച് ഇതെല്ലാം കൂടെ ചേർത്തിട്ടൊരു വീഡിയോ ഇടാം. ഓക്കെ, ശരി. അപ്പം ബോറടിക്കുമായിരിക്കും. ബോറടിക്കുമെങ്കിൽ സ്കിപ്പ് ചെയ്തങ്ങ് കളയുക. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വീഡിയോ നിങ്ങൾ കാണരുത് കേട്ടോ. മനസ്സിന് ഇഷ്ടമുള്ളത് മാത്രം ചെയ്താൽ മതി. ആരെയും നിർബന്ധത്തിന് വഴങ്ങിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നല്ലതെന്ന് തോന്നുന്നത് അത് ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ ആരും ആർക്കും വേണ്ടി ആരെങ്കിലും പറയുന്നത് കേട്ടൊന്നും ഒന്നും ചെയ്യരുത്. നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങളത് ചെയ്യുക. ഓക്കെ, അപ്പം 100% സക്സസ് ഉണ്ടാവും, ഉറപ്പാണ്. ശരി.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പൂജയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഞങ്ങളുടെ റിലേറ്റീവ്സിനെയൊക്കെ കണ്ടു. കുഞ്ഞുമോളൂടെ കുറച്ച് എന്താ പറയുക, കുറച്ച് കളിച്ചു. കുറുമ്പി പെണ്ണാണ് കേട്ടോ, ദച്ചു എന്നാണേ അവളുടെ പേര്. നല്ല സ്മാർട്ടാണേ അവൾ. നമ്മുടെ കുറച്ച് നേരം ഇരുന്നാൽ മതി, നമ്മുടെ ഹൃദയം അവൾ അടിച്ചുകൊണ്ട് പോവും. അങ്ങനത്തെ ഒരു മോളാണ് കേട്ടോ, കുറുമ്പി പെണ്ണാണേ. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഷോർട്സായിട്ട് ഹസ്ബൻഡ് ഇങ്ങനെ ഈ അക്കാഡമിയുടെ എന്താണ് അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അത് കോപ്പിറൈറ്റ് വന്നു. നമ്മുടെ സ്വന്തം സ്ഥാപനത്തിന് വരെ കോപ്പിറൈറ്റ്. പിന്നെ അമ്മയും കൊണ്ട് പുറത്ത് പോയ ഒരു ഇതാണ് കണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അക്കാഡമിയുടെ ഇനാഗ്രേഷനായിരുന്നു ബാക്ക് ഓഫീസിൻ്റെ. അല്ലാതെ മെഗാ ഇവൻ്റ് വേറെ വരുന്നുണ്ട്. ഇത് ബാക്ക് ഓഫീസ് തുടങ്ങുന്നതിൻ്റെയാണ്. അങ്ങനെ വിളക്കൊക്കെ വലത് കാലൊക്കെ വെച്ച് കയറി വിളക്കൊക്കെ കത്തിച്ചു. എന്താ പറയുക, എന്നാലും എനിക്ക് എൻ്റെ സ്വന്തം സ്ഥാപനത്തിൻ്റെ ആഡ് കോപ്പിറൈറ്റ് അടിച്ച് പോവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇതിനകത്ത് അത് ആഡ് ചെയ്തില്ല കേട്ടോ. ഇത് ഞാൻ എൻ്റെ സ്വന്തം വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ പിന്നെന്താണ്, അങ്ങനെ നല്ല നല്ല ഒരു പോസിറ്റീവായിട്ട് ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനും കാണും അക്കാഡമിയിൽ ഇനി. അവിടെ ഒരു മാസത്തെ ട്രെയിനിങ് ആണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ട്രെയിനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കില്ലനുസരിച്ച് നമുക്ക് ഏത് കമ്പനിയിലാണ് നമുക്ക്, ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് നമുക്ക് ആപ്റ്റായിട്ടുള്ളത് എന്ന് അവർ കണ്ടുപിടിച്ചിട്ട് നമുക്കവിടെ വർക്ക് ചെയ്യാൻ പറ്റും.
കൊള്ളാം.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഈവൻ്റായിട്ട് ഇനി അടുത്ത ഇനാഗ്രേഷൻ കാണുമെന്ന്. ആ സമയത്ത് ഇതിൽ മിനിസ്റ്ററായിരിക്കും, നമ്മുടെ മിനിസ്റ്റേഴ്സായിരിക്കും ഇനാഗ്രേഷൻ ചെയ്യുന്നതും. പിന്നെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് അവരുടെ എംപ്ലോയ്മെൻറ്റ് എവിടെയാണ് അവർക്ക് ജോബ് എന്നുള്ളതിൻ്റെ ആ ഡീലേഴ്സും വന്നിട്ടുള്ള ഇനാഗ്രേഷൻ ബിഗ് ഇവൻ്റായിരിക്കും നടത്തുന്നത്.
ചേച്ചി ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നല്ലേ? കൊള്ളാം കേട്ടോ, രസമുണ്ട്.
ഒരു സോഷ്യൽ സർവീസിൻ്റെ ഭാഗം ആയിട്ട് കൂടി, ചാരിറ്റി ആയിട്ട് കൂടി ഇതിനെ കാണാം. കാരണം ഞങ്ങൾ ഒരു രൂപ പോലും ഫീസ് മേടിക്കാതെയാണ് ആദ്യം പിന്നെ കുട്ടികളെന്നല്ല മുതിർന്നവർ ഏത് ഏജ് ഏതായാലും കുഴപ്പമില്ല, അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. വെറുതെ റീൽസും ഉറങ്ങിയും എന്നാ അമ്മയുടെ അച്ഛൻ്റെയും പ്രാക്ക് കേട്ടുമൊക്കെ ഒരു മൊബൈൽ റീചാർജ് ചെയ്യാൻ പോലും കാശില്ലാതെ തൊലിക്കട്ടിയുടെ പുറത്ത് മാത്രം ഇത്രയും കാലം ജീവിച്ചിട്ട് സ്വന്തമായി കാശ് വരുമ്പോൾ മറ്റേ ഊട്ടിപ്പട്ടണം പൊട്ടിക്കെട്ടണം അഹസനവാട ആ പാട്ടിൽ പറയില്ലേ, ലോട്ടറി അടിച്ചിട്ട് നമുക്ക് ലാവിഷായി ജീവിക്കണമെന്നൊക്കെ. ആ ഒരു സ്വപ്നം പൂവണിക്കാം കൂട്ടുകാരെ. എന്തായാലും നല്ലൊരു തീമാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഫുള്ളെല്ലാം ചുറ്റി നടന്നൊക്കെ കണ്ടു. ട്രെയിനിങ്ങിൻ്റെ കാര്യങ്ങൾ, അവരുടെ ക്ലാസ് റൂം, പിന്നെ അവർക്കുള്ള ഡിസ്പ്ലേ, പിന്നെ ഈ പറഞ്ഞ പോലെ വർഷങ്ങളുടെ കണക്കൊന്നും പഠിക്കണ്ടല്ലോ, പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ ട്രെയിനിങ് എടുക്കുന്നു, നമുക്ക് ജോലി കിട്ടുന്നു, ശമ്പളം മേടിക്കുന്നു, ഇല്ലേ? അപ്പം അത് നല്ലൊരു കാര്യമാണ്. പിന്നെ എന്നെ ആകർഷിച്ചത് വേറൊന്നുമല്ല, നമുക്ക് ഭക്ഷണം ആണല്ലോ, നമുക്കല്ല എനിക്ക് ഭക്ഷണമാണല്ലോ മെയിൻ. അപ്പം ഇതിനകത്ത് കുക്കിങ്ങും ചെയ്യാനായിട്ട് ഒരു കിച്ചൺ ഉണ്ട് എന്നുള്ളതാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് കൂട്ടുകാരെ. സത്യം പറഞ്ഞാൽ ഈ അക്കാഡമിക്ക് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. ഇതിപ്പം ഞാൻ റഫായിട്ടിങ്ങനെ ഹറിബറിയായിട്ടൊന്ന് വീഡിയോ എടുത്തിടണമെന്ന് തോന്നി. അങ്ങനെ നല്ല ഒരു ഇന്നെനിക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ആണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലാതെ സീരിയസ് ആയിട്ടോ അങ്ങനെ ഒരു ഭയങ്കര ഒരു ആഡായിട്ടൊന്നും അല്ല കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെന്താണ്, അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇവിടെ കിച്ചണുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇവിടെ കയറിയിരുന്ന പാചക പരീക്ഷണങ്ങളൊക്കെ സുഖമായിട്ട് എനിക്ക് ചെയ്യാം. അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. അപ്പം ഇതാണ് അക്കാഡമി. എല്ലാം കൊണ്ടും ഒരു സന്തോഷമുണ്ട് എനിക്ക് സത്യം. കാരണം മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, നമുക്കും സ്വന്തമായിട്ടൊരു എയിം ഉണ്ടാവും. ഒരു സോഷ്യൽ സർവീസാണ്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു ഇത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. നോർമലി നമ്മൾ പഠിക്കുക, നിങ്ങളെ കഴിവുകൊണ്ട് എവിടെയെങ്കിലും ജോലി വാങ്ങിക്കുക എന്നുള്ള ഒരിതല്ലേ. അപ്പം ഇതല്ലല്ലോ, നമുക്കിപ്പം ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ ജോലി ഉറപ്പാണല്ലോ, നമ്മുടെ സ്കില്ലിനനുസരിച്ചുള്ള ജോലി. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെന്താണ്, അപ്പോൾ ഇത്രയൊക്കെയാണ് കൂട്ടുകാരെ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye, thank you for watching.